എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിൻ്റെ വരാനിരിക്കുന്ന വിശേഷങ്ങളായിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ രേവതിയുടെ ബിസിനസ്സൊക്കെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രേവതി കല്യാണ ഡെക്കറേഷൻ വർക്കുകളെല്ലാം ഏറ്റെടുക്കാൻ തീരുമാനിക്കുന്നത്. പലതരത്തിലുള്ള വെറൈറ്റി പൂമാലകളെല്ലാം തയ്യാറാക്കുകയാണ് രേവതി. ഇത് കാണുന്ന സച്ചി ആകെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് രേവതിയുടെ അടുത്ത് ചോദിക്കുകയാണ്, രേവതി നീയാണോ ഇതെല്ലാം ഉണ്ടാക്കിയത്? എന്ത് ഭംഗിയാണ് കാണാൻ, അടിപൊളിയായിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് രേവതീനെ പുകഴ്ത്തുകയാണ് സച്ചി. ഈ സമയത്താണ് വർഷ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വരുന്നത്. അപ്പോൾ വർഷ രണ്ടു പേരോടായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. ഇതേ രേവതി ഉണ്ടാക്കിയതാ, ഇനി മുതൽ കല്യാണ വർക്കുകളെല്ലാം ഏറ്റെടുക്കാൻ പോവുകയാണ് രേവതി. സച്ചി ഇത് പറഞ്ഞതും വർഷയ്ക്ക് സന്തോഷമാവുകയാണ്. വർഷ പറയുകയാണ്, ആഹാ നന്നായിട്ടുണ്ട്, പക്ഷേ ഇത് ചേച്ചി ഡെക്കറേഷൻ വർക്കുകളെല്ലാം ഏറ്റെടുത്താൽ അതെല്ലാം എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിലേ കാര്യമുള്ളൂ. പക്ഷേ അതിനു വേണ്ടി ഇനി എന്താ ചെയ്യുക, ഈ പൂക്കളെല്ലാം എടുത്ത് റോഡിലെങ്ങാനും പോയിരിക്കേണ്ടി വരും എന്ന് പറയാണ് സച്ചി. അപ്പോൾ വർഷ പറയാണ്, റോഡിലൊന്നും പോയിരിക്കണ്ട, ചേച്ചി ആദ്യം ഒരു വെബ്സൈറ്റ് തുടങ്ങ്, എന്നിട്ട് അതിൽ ചേച്ചിയുടെ ഫോട്ടോസും വീഡിയോസും ഓരോന്നായി അപ്ലോഡ് ചെയ്യുക. അത് കൂടുതൽ ആളുകൾ കാണുകയും ആളുകൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഒരുപാട് ഓർഡറുകൾ കിട്ടുകയും ചെയ്യും. ഇത് പറഞ്ഞതും സച്ചി പറയുകയാണ്, അത് നല്ലൊരു ഐഡിയ ആണല്ലോ, എന്ന് നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല. അപ്പോൾ സച്ചി പറയുകയാണ്, അതെന്താ രേവതി, നല്ലൊരു ഐഡിയ അല്ലേ വർഷ പറഞ്ഞത്? അപ്പോൾ വർഷ പറയുകയാണ്, ചേച്ചി പോയി ഡ്രസ്സെല്ലാം മാറിയിട്ട് ഒരുങ്ങിയിട്ട് വാ, നമുക്ക് വീഡിയോ എല്ലാം എടുക്കാം. അപ്പോൾ രേവതി പറയുകയാണ്, അതൊന്നും ശരിയാവില്ല. അപ്പോൾ സച്ചി പറയാണ്, നിനക്കെന്തിനാ ഇത്ര വാശി, നീ പോയി റെഡി ആയിട്ട് വാ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്താ നിങ്ങൾ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണോ? അപ്പോൾ സച്ചി വർഷയുടെ അടുത്ത് പറയാണ്, വർഷേ നീ രേവതിയെ കൂട്ടിക്കൊണ്ടുപോയി റെഡിയാക്കിയിട്ട് വാ, അപ്പോഴേക്കും ഞാൻ ഇവിടെ എല്ലാം സെറ്റ് ചെയ്യാം. അങ്ങനെ വർഷ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോവുകയാണ് രേവതിയെ. എന്നിട്ട് രേവതിയെ നന്നായി സാരിയെല്ലാം ഉടുപ്പിച്ച് നന്നായി മുടിയെല്ലാം കെട്ടി അണിയിച്ചൊരുക്കി കൊണ്ടുവരികയാണ് വർഷ. എന്നിട്ട് സച്ചിയുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ് രേവതിയെ. രേവതിയെ കണ്ടതും സച്ചി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് വർഷയോട്, വർഷേ പൗഡർ അടുത്തേക്ക് മാത്രമല്ല നിനക്കും നന്നായി അണിയിച്ചൊരുക്കാനൊക്കെ അറിയാം അല്ലേ? രേവതിയെ കാണാൻ ഇപ്പം നല്ല ഭംഗിയുണ്ട്, ആര് കണ്ടാലൊന്ന് നോക്കിപ്പോവും. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, എന്നാ നീ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ഫോട്ടോ എടുത്തതാ. എന്നിട്ട് വർഷ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ് സച്ചിയുടെയും രേവതിയുടെയും. അപ്പോൾ വർഷ സച്ചിയെ കളിയാക്കുന്നുണ്ട്, സച്ചിക്ക് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനൊന്നും അറിയില്ല. എന്നിട്ട് വർഷ കളിയാക്കുകയാണ്, ഇതെന്താ പാസ്പോർട്ട് സൈസ് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണോ നിൽക്കുന്നത്, രണ്ടുപേരും കുറച്ചുകൂടി റൊമാൻറ്റിക് ആയിട്ടൊക്കെ നിൽക്ക് എന്ന് പറയുകയാണ് വർഷ.
അങ്ങനെ അവരുടെ ഫോട്ടോ എടുത്തതിന് ശേഷം രേവതിയുടെ ഒരുപാട് നല്ല നല്ല ഫോട്ടോകൾ എടുത്ത് കൊടുക്കുകയാണ് വർഷ. പൂക്കളുടെയും ഡെക്കറേഷൻ ചെയ്യുന്ന അങ്ങനെ പലതരത്തിലുള്ള ഫോട്ടോകൾ എടുക്കുകയാണ് വർഷ. എന്നിട്ട് രേവതിയെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുകയാണ്. ഞാൻ നല്ല ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കും, നല്ല മിതമായ റേറ്റിലാണ് ചെയ്ത് കൊടുക്കുന്നത്, അങ്ങനെയെല്ലാം പറഞ്ഞ് വീഡിയോ എടുപ്പിക്കുകയാണ് രേവതിയെ കൊണ്ട്. എന്നിട്ട് വർഷ പറയുന്നുണ്ട് രേവതിയോട്, ചേച്ചി ഇനി ഒന്ന് റാമ്പ് വാക്ക് ചെയ്തു വാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഏയ് എനിക്കതൊന്നും ചെയ്യാനറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുകയാണ്, ഞാൻ കാണിച്ചു തരാം ചേച്ചി, അതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് വർഷ റാമ്പ് വാക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് രേവതിക്ക്. രേവതി അതുപോലെ തന്നെ റാമ്പ് വാക്കൊക്കെ ചെയ്യാണ്. ഇത് കണ്ടുകൊണ്ടാണ് ശ്രീകാന്ത് വരുന്നത്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, ഇതെന്തവിടെ നടക്കുന്നേ? അപ്പോൾ വർഷ പറയുകയാണ്, ഞാൻ രേവതി ചേച്ചി പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, കണ്ടോ, ഡെക്കറേഷനൊക്കെ തുടങ്ങുകയാണ്, കല്യാണ ഡെക്കറേഷനെല്ലാം ചെയ്യാൻ തുടങ്ങുകയാണ് രേവതി ചേച്ചി. അപ്പോൾ ഞാൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഒരു വെബ്സൈറ്റ് തുടങ്ങി കൊടുത്തിരിക്കുകയാണ്. അതിൽ ചേച്ചിയുടെ വർക്കുകളെല്ലാം പോസ്റ്റ് ചെയ്ത് ചേച്ചിക്ക് കൂടുതൽ കളക്ഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാണ് ഞങ്ങൾ എന്ന് പറയുകയാണ് വർഷ. അപ്പോൾ അതിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടി ചേച്ചിക്ക് റാമ്പ് വർക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തതാണ് ഞാൻ. ചേച്ചി അടിപൊളിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് എന്ന് പറയുകയാണ് വർഷ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ആഹാ അത് കൊള്ളാലോ, എങ്ങനെയായാലും അടിപൊളിയായിട്ടുണ്ട് ഏട്ടത്തി, ഏട്ടത്തിയുടെ കഴിവുകൾ ഇനി എല്ലാവരും അറിയട്ടെ എന്ന് പറയാണ്. എന്നിട്ട് വർഷ, വരൂ ഏട്ടത്തി, 2 ഫോട്ടോ കൂടി എടുക്കട്ടെ എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഇനി മതി, ഇതെങ്ങാനും അമ്മ വന്ന് കണ്ടാൽ പിന്നെ അത് മതി എന്ന് പറഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ എന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ സച്ചി രേവതിയെ പിടിച്ചു വെച്ചിട്ട് പറയുകയാണ്, നീ ഇപ്പോൾ അങ്ങനെ പോവണ്ട, ബാക്കി കുറച്ച് ഫോട്ടോസും കൂടി എടുക്കാം. എന്നിട്ട് രേവതിയെ പിടിച്ചു നിർത്തി പലതരത്തിലുള്ള പോസിലുള്ള ഫോട്ടോസെല്ലാം എടുക്കുകയാണ് സച്ചിയും വർഷയും കൂടെ. അപ്പോഴാണ് ചന്ദ്രമതിയും സുധിയും ശ്രുതിയും കൂടി കയറി വരുന്നത്. അപ്പോൾ അവർ കയറി വരുമ്പോൾ സച്ചി ഒരു പെൺകുട്ടിയുടെ കൂടെ തിരിഞ്ഞു നിൽക്കുന്നതായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അമ്മ ഇങ്ങോട്ട് നോക്ക്, എന്തൊക്കെയാണ് ഇവരിവിടെ കാണിച്ചു കൂട്ടുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ഇതെന്താ വീട് തന്നെയല്ലേ ഇത്, എന്തൊക്കെയാണ് നിങ്ങളിവിടെ കാണിച്ചു കൂട്ടുന്നത് എന്ന് പറയാണ് ചന്ദ്ര. അപ്പോൾ സച്ചി പറയുകയാണ്, അതെ ഞാനിവിടെ ഒരു ഷോർട്ട് ഫിലിം പിടിക്കാൻ പോവുക, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ഞാനിവരെയൊക്കെ. സച്ചി ചന്ദ്രമതിയും ശ്രുതിയും എല്ലാം പറ്റിക്കുന്നത് കണ്ട് മാറി നിന്ന് ചിരിക്കുകയാണ് വർഷയും ശ്രീകാന്തും. രേവതിയാണ് തിരിഞ്ഞു നിൽക്കുന്നത് എന്നുള്ളത് ചന്ദ്രയ്ക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, രേവതി എവിടെ, അവളിവിടെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ട് എന്ന് രേവതി പറയാൻ തുടങ്ങുമ്പോൾ തന്നെ സച്ചി രേവതിയുടെ വായ പൊത്തുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, നീ കള്ളു കുടിക്കുന്നൊരു പ്രശ്നം മാത്രമേ ഇത്രയും നാളും ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം നീ പെണ്ണുങ്ങളെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി തുടങ്ങി.
രേവതി, നീ ഇതൊന്നും കാണുന്നില്ലേ? എടി രേവതി എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ് ചന്ദ്ര. അപ്പോൾ സുധി പറയുകയാണ്, എടാ നിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞതല്ലടാ, എന്നിട്ടും കണ്ട പെണ്ണുങ്ങളെ കൊണ്ടുവരാൻ നിനക്ക് നാണമുണ്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, സച്ചി നീ കളിക്കാതെ വേഗം ആ പെണ്ണിനെ പറഞ്ഞു വിട്. രേവതി എങ്ങാനും ഇതറിഞ്ഞാലുള്ള അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അവൾക്കിത് അറിഞ്ഞാൽ സഹിക്കാൻ പറ്റുമോ? അപ്പം തന്നെ അവൾ നിന്നെ തല്ലി ഇറക്കും ഇവിടുന്ന് എന്നും പറഞ്ഞ് സച്ചിയെ ചീത്ത പറയുകയാണ് ചന്ദ്ര. ഇത് കേൾക്കുന്ന രേവതി വിചാരിക്കുക, ഇത് കേൾക്കുന്ന രേവതി മനസ്സിലോർക്കുകയാണ്, ഇത്രയും ഉത്കണ്ഠയുണ്ടോ അമ്മയ്ക്ക് എൻ്റെ കാര്യത്തിൽ എന്ന്. അതാലോചിച്ച് രേവതിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. സന്തോഷം കൊണ്ട് രേവതിയുടെ കണ്ണെല്ലാം നിറയുകയാണ്. എന്നിട്ട് മുന്നിലേക്ക് തിരിഞ്ഞിട്ട് രേവതി പറയുകയാണ് ചന്ദ്രയുടെ അടുത്ത്, അമ്മേ ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്. കല്യാണത്തിന് സ്റ്റേജെല്ലാം ഡെക്കറേറ്റ് ചെയ്യുന്നൊരു ബിസിനസ്. അതിനുവേണ്ടി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ചെയ്തത്. ഇങ്ങനെ ഒരുങ്ങി വന്നിരിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. രേവതിയെ കണ്ടതും ചന്ദ്രമതി, ഹോ ഇത് നീയായിരുന്നോ? ഞാനാകെ പേടിച്ചു പോയി, ഇവൻ കണ്ട പെണ്ണുങ്ങളെ വിളിച്ച് കയറ്റിയെന്ന് വിചാരിച്ച് എന്ന് പറയുന്നുണ്ട് ചന്ദ്രമതി. എന്നാലും അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ടല്ലേ, എനിക്കത് മനസ്സിലായി, എനിക്ക് ഒരുപാട് സന്തോഷമായി അമ്മേ എന്ന് പറയുകയാണ് രേവതി. അപ്പോൾ ചന്ദ്ര പറയാണ്, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ പുറത്തെങ്ങാനും പോയി എടുത്തൂടെ, വീടിൻ്റെ ഉള്ളിൽ നിന്നാണോ ഫോട്ടോയൊക്കെ എടുക്കുന്നത് എന്ന് പറഞ്ഞ് ചന്ദ്ര റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ രേവതി പറയാണ് സച്ചിയോട്, സച്ചിയേട്ടാ അമ്മയ്ക്ക് എങ്ങനെയായാലും എന്നോട് സ്നേഹമുണ്ട്, അതുകൊണ്ടല്ലേ എൻ്റെ കാര്യത്തിൽ ഇത്രയും ഉത്കണ്ഠ കാണിച്ചത്. അപ്പോൾ സച്ചി പറയാണ്, നിനക്കെന്താ രേവതി, ഞാൻ വല്ല പെണ്ണുങ്ങളെയും വിളിച്ച് കയറ്റിയോ എന്നുള്ള ഇതിൽ പറഞ്ഞതാണ് അമ്മ, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും ആയിരിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇത് അമ്മയുടെ ഉള്ളിൽ നിന്ന് വന്നതാണെങ്കിലും അല്ലെങ്കിലും എനിക്കൊരുപാട് സന്തോഷമായി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇപ്പോൾ അല്ലെങ്കിലും അമ്മയ്ക്ക് പണ്ടത്തെ പോലെയൊന്നും അല്ല, രേവതിയടുത്ത് കുറച്ച് അലിവൊക്കെ തോന്നി തുടങ്ങി, കുറച്ച് സ്നേഹമൊക്കെ കൂടിയിട്ടുണ്ട്, അവൾ സ്വന്തമായിട്ട് പൈസ സമ്പാദിക്കുകയല്ലേ, അതിൻ്റെ ആയിരിക്കും എന്ന് പറയുകയാണ് എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് ശ്രുതി. ശ്രുതിയുടെ മനസ്സിൽ കുറച്ചൊക്കെ രേവതിയുടെ അടുത്ത് അസൂയ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ശ്രുതി ശ്രുതിയുടെ അടുത്ത് പറയുകയാണ്, ശ്രുതി നീ ശ്രദ്ധിച്ചോ, ഈ രേവതിയുടെ അടുത്തും സച്ചിയുടെ അടുത്തും ആൻറ്റിക്കിപ്പോൾ പഴയത്തെ പോലെ ദേഷ്യമൊന്നുമില്ല, കുറച്ചൊക്കെ സ്നേഹം കൂടിയിട്ടുണ്ട്, കുറച്ചൊക്കെ സ്നേഹം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നോട് തന്നെയാണ്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ശ്രീകാന്തും സച്ചിയും മറ്റാരും. മരുമക്കളിൽ നിന്നോടല്ലേ അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ വർഷ, അവൾക്കാണെങ്കിൽ പണമുണ്ടല്ലോ, അതിൻ്റെ സ്നേഹം മാത്രമാണ് അമ്മയ്ക്ക്, അല്ലെങ്കിൽ അമ്മയ്ക്ക് സ്നേഹം നിന്നോട് മാത്രമാണ്. എന്നെയും നിന്നെയും കഴിഞ്ഞേ അമ്മയ്ക്ക് വേറെ ആരും ഉള്ളൂ, അതുകൊണ്ട് നീ അങ്ങനെയൊന്നും ചിന്തിച്ചു കൂട്ടാൻ പോകണ്ട.
അങ്ങനെ പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ് സുധി. ഇത്രയും കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഇനി കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank.